അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പുലർത്തുന്ന വിശ്വാസികൾ അള്ളാഹു നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസി സമൂഹത്തിനെ പഠിപ്പിക്കുന്ന മഹത്തായ 5 ഉപദേശങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ്റെ വിശ്വാസം അത് പ്രതിഫലിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ അവന് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ധാരാളം സ്വഭാവങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതുപോലെ അവനോടൊപ്പം ജീവിക്കുന്ന സഹജീവികൾക്ക് അവൻ്റെ ആ വിശ്വാസത്തിൻ്റെ പരിമളവും ആ വിശ്വാസത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ അവർക്കും കൂടി സാധിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയുള്ള മഹത്തായ സ്വഭാവ ഗുണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൈ യഅഖുദു മിന്നി ഹാഉലാഇൽ കലിമാത്ത്, ഈ വാചകങ്ങൾ എന്നിൽ നിന്ന് ഏറ്റെടുക്കാൻ ആരാണുള്ളത്? ഫയഅമല ബിഹിന്ന, ആ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ആരൊക്കെയാണ് തയ്യാറുള്ളത്? ഔ യുഅല്ലിമുഹുന്ന മൻ യഅമല ബിഹിന്ന, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആളുകളെ പഠിപ്പിച്ചു കൊടുക്കാൻ ആരാണുള്ളത് എന്ന് ചോദിക്കുകയാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖുൽതു, ഞാൻ പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാൻ തയ്യാറാണ് റസൂലെ. അപ്പോൾ ഫഅഖദ ബിയദി ഫഅദ്ദ ഖംസൻ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ കൈ പിടിച്ചു, എന്നിട്ട് എൻ്റെ കയ്യിൽ 5 കാര്യങ്ങൾ എണ്ണി എണ്ണി എൻ്റെ വിരലുകൾ എണ്ണിക്കൊണ്ട് എനിക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒന്നാമത്തേത് ഇത്തഖിൽ മഹാരിം തകുൻ അഅബദന്നാസ്, നീ ഹറാമുകളെ സൂക്ഷിക്കുക, നിനക്ക് ഏറ്റവും നല്ല ഇബാദത്ത് ചെയ്യുന്ന ആബിദാകാൻ കഴിയും, നന്നായി ഇബാദത്ത് ചെയ്യാൻ നിനക്ക് കഴിയും. രണ്ടാമത്തെ കാര്യം അർലാ ബിമാ ഖസ്സമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്, അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് നീ ജീവിക്കുകയാണെങ്കിൽ ജനങ്ങളിൽ ഏറ്റവും ഐശ്വര്യവാനായി ധന്യതയുള്ളവനായിക്കൊണ്ട് നിനക്ക് മാറാൻ കഴിയും. മൂന്നാമത്തത് വഹ്സിൻ ഇലാ ജാരിക്, നിന്റെ അയൽവാസിക്ക് നീ നന്മ ചെയ്യുക, തകുൻ മുഅ്മിനൻ, നിനക്ക് യഥാർത്ഥ വിശ്വാസിയാകാം. നാലാമത്തെ വഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമ, നിനക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടുന്ന കാര്യം ജനങ്ങൾക്ക് വേണ്ടിയും ഇഷ്ടപ്പെടാൻ നിനക്ക് സാധിച്ചാൽ നിനക്ക് മുസ്ലിമാകാം, യഥാർത്ഥ മുസ്ലിമാകാം. അവസാനമായിക്കൊണ്ട് പറഞ്ഞു, വലാ തുക്സിറുൽ ലഹിക, നീ പൊട്ടിച്ചിരി വർദ്ധിപ്പിക്കാതിരിക്കുക. ഫഇന്ന കസ്റത്തുൽ ലഹിക്കി തുമീത്തുൽ ഖൽബ്, നിശ്ചയമായും വർദ്ധിച്ച പൊട്ടിച്ചിരി അത് ഹൃദയത്തിനെ മരിപ്പിച്ച് കളയും, ഹൃദയത്തിനെ മയ്യത്താക്കി കളയും. വളരെ സുപ്രധാനമായ 5 കാര്യങ്ങൾ. ഒന്നാമതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഹറാമിനെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ആബിദായിക്കൊണ്ട് മാറാം. അഅബദന്നാസ്, ജനങ്ങളിൽ ഏറ്റവും നല്ല ആബിദാകാം. സഹോദരങ്ങളെ, പലപ്പോഴും ഹറാമിനെ കുറിച്ചുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തി കളയുന്നത്. ആ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുമ്പോൾ ഏകാഗ്രമായിക്കൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ എന്തായിരുന്നാലും നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ കൊടുത്തു തീർക്കാനുള്ള പലിശയെക്കുറിച്ചുള്ള ചിന്തയും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യഭിചാര സംസാരങ്ങളെക്കുറിച്ചുള്ള ചിന്തയും നമ്മളുടെ കൊടുക്കൽ വാങ്ങലുകളെക്കുറിച്ചുള്ള ആലോചനകളും മനസ്സിനെ ക്ലിയർ അല്ലാതാക്കി മാറ്റും. മനസ്സ് സലീമായെങ്കിൽ മാത്രമേ ഇബാദത്ത് നല്ല രീതിയിൽ ചെയ്യാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് പരമാവധി ഹറാമായ ചിന്തകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലുൻ ഉലായിക കാന അൻഹു മസ്ഊല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. കണ്ണിനെയും കാതിനെയും അതുപോലെ ഹൃദയത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. ഹൃദയം കൊണ്ടുള്ള ചിന്ത സ്വാഭാവിക ചിന്തകൾക്കപ്പുറമായിക്കൊണ്ട് ആ ചിന്തകൾ കാട് കയറി മുന്നോട്ട് പോകുന്ന ആ ചിന്തകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. അതുകൊണ്ട് ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാൻ പരമാവധി നമ്മൾ പരിശ്രമിക്കുക. നല്ല ഒരടിമയായിക്കൊണ്ട് ഇബാദത്ത് ചെയ്യുന്ന ആബിദായിക്കൊണ്ട് നമുക്ക് മാറാൻ സാധിക്കും. അതുപോലെ രണ്ടാമത്തെ കാര്യം, വാർലാ ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നൻ നാസ്, കിട്ടിയത് തൃപ്തിപ്പെടാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. തൃപ്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരു മാനുഷികമായിക്കൊണ്ടുള്ള ഗുണമാണ്. ഒരുപാട് കിട്ടുക എന്നതല്ല. ലൈസൽ ഗിന അൻ കസ്റത്തിൽ മാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗിന എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്ന് പറഞ്ഞാൽ സമ്പന്നനാകുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ജീവിത വിഭവങ്ങൾ കിട്ടുക എന്നതല്ല. വലാക്കിനൽ ഗിന ഗിനൻ നഫ്സ്, മനസ്സിന്റെ ഐശ്വര്യമാണ് ഐശ്വര്യം. എത്ര കോടി കിട്ടിയാലും മനസ്സുകൊണ്ട് തൃപ്തിയില്ല എങ്കിൽ അവന്റെ മനസ്സിന് സമാധാനം ഉണ്ടാവുകയില്ല, അവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹു യുഹിബ്ബുൽ അബ്ദ തഖിയൽ ഗനിയ്യ്, തഖ്വയുള്ള സ്വയം ധന്യതയുള്ള, എനിക്ക് കിട്ടിയാൽ തൃപ്തിപ്പെടുന്ന, ആരുടെയും സഹായം എനിക്ക് ആവശ്യമില്ല, അള്ളാന്റെത് മാത്രം മതി എന്ന് ചിന്തിക്കുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അവനാണ് ഗനിയ്, ധനികൻ എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജനങ്ങളെ ഏറ്റവും ധനികനാകാൻ നമ്മൾ പരിശ്രമിക്കേണ്ടത് ഒരുപാട് ധനം സമ്പാദിച്ചുകൊണ്ടല്ല, മറിച്ച് കിട്ടിയതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിലൂടെയാണ്. മൂന്നാമത്തെ കാര്യം, അഹ്സിൻ ഇലാ ജാരിക് തക്കുൻ മുഅ്മിന. നമ്മൾ വിശ്വാസികളാണ് എന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തിന്റെ പരിമളവും കുളിരും അത് അനുഭവവേദ്യമാകണം നമ്മളുടെ പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക്, നമ്മളുടെ കുടുംബത്തിന്. അവരൊക്കെ അനുഭവിക്കണം ഇവൻ വിശ്വാസിയാണ്, അത് അവരിൽ പ്രതിഫലിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. വിശ്വാസികളിൽ നമുക്ക് കടമകളുള്ള ഒരു വിഭാഗമാണ് അയൽവാസികൾ.
അയൽവാസികളോടുള്ള കടമകൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉപദേശിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന നമുക്ക് കാണാം. പറഞ്ഞ് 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 സ്വത്തിന്റെ ഭാഗം പോലും അയൽവാസി കൊടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെടുമാറ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അബൂദറിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമുക്കറിയാം, നീ ഒരു കറി തയ്യാറാക്കിയാൽ അതിലൽപ്പം വെള്ളം ചേർത്ത് അതിൻ്റെ ക്വാളിറ്റി കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടാണെങ്കിലും നിന്റെ അയൽവാസിക്ക് കൊടുത്തുകൊണ്ട് അവനെ നിന്നിലേക്ക് അടുപ്പിച്ച് നിർത്തണമെന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അയൽവാസി പറയണം നമ്മൾ ആരാണ് എന്ന്, നമ്മൾ എന്താണ് എന്ന് അയൽവാസി പറയുന്നതാണ് നമ്മൾ. ആ രീതിയിൽ അവരോട് വർത്തിക്കാൻ സാധിച്ചാൽ നിനക്ക് മുഅ്മിനാകാൻ സാധിക്കും. നാലാമത്തെ കാര്യം, അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമ. മുസ്ലിമാകാൻ എന്ത് വേണം? വ അഹിബ്ബ ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി ഇഷ്ടപ്പെടണം. അവിടെ പ്രയോഗം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മാ തുഹിബ്ബു ലിനഫ്സിക, നിനക്ക് വേണ്ടി നീ എന്തൊക്കെ ഇഷ്ടപ്പെടുന്നുവോ, നിനക്ക് എന്ത് കിട്ടണം, എനിക്ക് വേണ്ടി എന്ത് കിട്ടണം എന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നുവോ അതെല്ലാം മറ്റുള്ളവർക്കും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവനാണ് വിശ്വാസി. എനിക്ക് കിട്ടിയ ജീവിത സുഖ സൗകര്യങ്ങൾ എനിക്ക് മാത്രം പോരാ, എൻ്റെ അയൽവാസിക്കും അത് കിട്ടണം. എനിക്ക് കിട്ടിയ ഐശ്വര്യം എനിക്ക് മാത്രം പോരാ, എൻ്റെ അയൽവാസിക്കും അത് കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കുന്ന സഹജീവികൾക്കും അത് കിട്ടണം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്ന ഈ ഹിദായത്ത്. അതെനിക്ക് മാത്രം കിട്ടിയാൽ പോരാ, എൻ്റെ സഹജീവികൾക്കും അത് കിട്ടണം. അവർ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ ഞാൻ പല രീതിയിലും അവരോട് സ്നേഹം കാണിച്ചിട്ടുണ്ടാവും. അവരാരെ മറന്നാലും നമ്മളെ മറക്കൂല സഹോദരന്മാരെ. ഇങ്ങനെ ഒരു പരലോകത്ത് നരകമുണ്ട് എന്ന് ഇവനെനിക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് നമ്മളെക്കുറിച്ച് അവരാലോചിക്കും. അതുകൊണ്ട് എനിക്ക് കിട്ടിയ സൗഭാഗ്യം അവർക്കും പകർന്നു കൊടുക്കാൻ, ദഅവത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അവസാനമായിക്കൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു, വലാ തുക്സിറുൽ ലഹിക, പൊട്ടിച്ചിരി നിങ്ങൾ വർദ്ധിപ്പിക്കരുത്. കാരണം എന്താ? ഫഇന്ന കസ്റത്തുൽ ലഹിക്കി തുമീത്തുൽ ഖൽബ്, അത് ഹൃദയത്തെ മരിപ്പിച്ചു കളയും. സഹോദരന്മാരെ, നമുക്ക് ചിരിക്കാനാണ് ഇഷ്ടം, നമുക്ക് ചിരിപ്പിക്കുന്നവരെയാണ് ഇഷ്ടം, ചിരിപ്പിക്കുന്നവരോടൊപ്പം ഇരിക്കാനാണ് നമുക്കിഷ്ടം. ചിരിപ്പിക്കുന്ന സദസ്സുകളും ചിരിപ്പിക്കുന്ന പരിപാടികളും കോമഡി പ്രോഗ്രാമുകളും ട്രോളുകളുമാണ് സഹോദരന്മാരെ നമുക്ക് ഏറ്റവും അധികം നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഇതൊക്കെ കണ്ട് കണ്ട് കേട്ട് കേട്ട് അവസാനം നമ്മുടെ മനസ്സ് മുഴുവൻ ഒരു തമാശ മനസ്സായിക്കൊണ്ട് മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അണപ്പല്ല് കാണുന്ന രീതിയിൽ ചിരിക്കുന്നത്, പൊട്ടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പൊട്ടിച്ചിരിയാണ് ഇവിടെ പറഞ്ഞത്. ചിരിക്കാം, പുഞ്ചിരിക്കാം. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, സഹോദരനെ, നിന്റെ സഹോദരനെ പുഞ്ചിരിക്കുന്ന പ്രസന്ന ഭാവത്തോടെ കണ്ടുമുട്ടുന്ന പോലും സ്വതക്കയാണ്. ഇത് പഠിപ്പിച്ച റസൂലുള്ള പറയുകയാണ്, നിങ്ങൾ ധാരാളം ചിരി വർദ്ധിപ്പിച്ചാൽ, ഇതുപോലെയുള്ള ചിരിക്കുന്ന സദസ്സുകളിൽ പങ്കെടുത്തുകൊണ്ട് വക്രഭാഷണം കേട്ട് തമാശയിൽ മുഴുകി ജീവിച്ചാൽ നിങ്ങളുടെ ഹൃദയം മരിച്ചു പോകും. സഹോദരന്മാർ മരിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഒരു പത്രത്തിൽ എന്തെങ്കിലും ഒരു മരണം കണ്ടാൽ നമ്മുടെ മനസ്സൊക്കെ വളരെ വിഷമിക്കുമായിരുന്നു. ഇന്ന് പതിനായിരങ്ങൾ മരിച്ച് ചോര ഒലിപ്പിച്ച് കിടക്കുന്ന കണ്ടാലും, ഭൂമി പൊട്ടിത്തകർന്ന് കിടക്കുന്നത് കണ്ടാലും, വെള്ളത്തിലൂടെ എല്ലാം ഒലിച്ചു പോയിക്കൊണ്ട് ജനങ്ങൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകൾ കണ്ടാലും, നമ്മളൊക്കെ വെള്ളപ്പൊക്കം പോലും കാണാൻ വേണ്ടി വണ്ടി പിടിച്ചു പോകും. അവരുടെ കഷ്ടപ്പാട്, അവർ തലയിൽ ചുമന്നുകൊണ്ട് തൻ്റെ സാധനങ്ങൾ പുറത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന രംഗങ്ങളൊക്കെ രസത്തോടു കൂടി നമ്മൾ കണ്ടു നിൽക്കും. കാരണം എന്താണ്? നമ്മൾ ഇതൊക്കെ ഓരോ കോമഡികളും കണ്ട് നമ്മളുടെ ഹൃദയം ഗൗരവമില്ലാത്തതായി മരിച്ചു എന്നതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സഹോദരന്മാരെ, കൂടുതൽ ചിരി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണ്. ഖുർആൻ തന്നെ പറഞ്ഞു, അഫമിൻ ഹാദൽ ഹദീസ് തഅജബൂൻ, അള്ളാഹുവിൻ്റെ ഈ ആയത്തുകൾ കേട്ട് നിങ്ങൾ ആശ്ചര്യപ്പെടുന്നവർ മാത്രമാണ്. ആ ആയത്ത് തന്നെ വല്ലാതെ സ്വാധീനിച്ചു എന്ന് പല ആൾക്കാരും പറയും. വതൽഹഖൂന വലാ തബ്കൂൻ, പക്ഷെ നിങ്ങൾ ചിരിക്കുകയാണ്, നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. വ അൻതും സാമിദൂൻ, നിങ്ങൾ വെറുതെ അശ്രദ്ധരായി മേൽപോട്ട് നോക്കി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് വഷ്കുറു ലില്ലാഹി വഅബുദു, നിങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്യുക, അവനെ ആരാധിക്കുക. അതുകൊണ്ട് നമ്മൾ ഗൗരവമുള്ള ആളുകളാകണം. നരകം കേൾക്കുമ്പോൾ ഗൗരവമുണ്ടാകണം, സ്വർഗം കേൾക്കുമ്പോൾ അത് കിട്ടണമെന്ന ഗൗരവഭാവം നമ്മുടെ മനസ്സിലുണ്ടാകണം. സഹോദരന്മാരെ, ഈ 5 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അത് ഇല്ല എങ്കിൽ അതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഒന്നാമത്തേത് ഹറാമുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. രണ്ടാമത്തേത് കിട്ടിയതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുക. മൂന്നാമത്തെ കാര്യം, വിശ്വാസിയാകണമെങ്കിൽ അയൽവാസിയോട് നല്ല രീതിയിൽ പെരുമാറുക. നാലാമത്തത്, നമുക്ക് കിട്ടിയത് ജനങ്ങൾക്കും കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. അതുപോലെ പൊട്ടിച്ചിരി വർദ്ധിപ്പിക്കാതിരിക്കുക, അത് മനസ്സിനെ മരിപ്പിച്ച് കളയും എന്നുള്ള ഈ ഉപദേശം സഹോദരന്മാർ, ഇത് നമ്മൾ എഴുതി ഓരോ പള്ളിയുടെ മുമ്പിൽ വലിയ ഫ്ലെക്സായിട്ട് തൂക്കിയിട്ടാലേ അള്ളാൻ റസൂലിനെ മനസ്സിലാക്കാനും ഇസ്ലാമിനെ മനസ്സിലാക്കാനും ജനങ്ങൾക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്ന കാര്യങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പുലർത്തുന്ന വിശ്വാസികളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.